Hi friends, welcome to Raji's Tasty World. ഈ ഓണത്തിന് നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമ്പാർ തയ്യാറാക്കിയാലോ? ഒരു പാലക്കാടൻ സ്റ്റൈലുള്ള തേങ്ങ വറുത്തരച്ച ഒരു സാമ്പാറാണ് ഈ ഓണത്തിന് നമ്മൾ തയ്യാറാക്കുന്നത്. സാമ്പാർ തയ്യാറാക്കാനായിട്ട് അര കപ്പ് തുവരപ്പരിപ്പ് ഞാനിവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വേവിച്ചിരിക്കുന്നത്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വഴുതനങ്ങ, മൂന്ന് പച്ചമുളക്, കുറച്ച് കുമ്പളങ്ങ, ഒരു ചെറിയ ക്യാരറ്റ്, അഞ്ചാറ് ചുവന്നുള്ളി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കിപ്പോൾ ഞാൻ മുരിങ്ങക്കയോ തക്കാളിയോ പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്കോ ചേർക്കുന്നില്ല. അത് പെട്ടെന്ന് അങ്ങ് വെന്തലിഞ്ഞു പോകും. ഈ കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ വേവ് ആകുമ്പോഴാണ് അതൊക്കെ നമ്മൾ ചേർക്കുന്നത്. കഷ്ണങ്ങൾ ഓരോന്നായി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒരു വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് പ്രഷർ താനെ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി സാമ്പാറിന് വറുത്തരയ്ക്കാനുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു അഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാ ചിരകിയത് ചേർക്കാം. തേങ്ങ ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട കേട്ടോ, ഒരു ചെറിയതായിട്ടൊന്ന് നിറം മാറി വന്നാൽ മതിയാവും. നിങ്ങൾ ഹോൾ മല്ലിയാണ് ചേർക്കുന്നതെങ്കിൽ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ തന്നെ ചേർക്കേണ്ടതാണ്. ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ചേർക്കാം. തേങ്ങ ഒരുപാട് മൂത്ത് പോകരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് കായപ്പൊടി ചേർക്കാം. നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന പൊടികൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ സ്റ്റൗ വെച്ചിരിക്കുന്നത്. തേങ്ങയും പൊടികളും ഒക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ ആകണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ആറിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയുമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ ഇതങ്ങ് അലിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി നമ്മൾ വിസിലൊന്നും കേൾപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നതേ ഉള്ളൂ. അല്പം കറിവേപ്പില ചേർക്കാം, അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഇതൊന്ന് വെന്ത് വന്നോളും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞതാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് സാമ്പാറിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. രണ്ടോ മൂന്നോ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. മറ്റൊരു ചേർക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. അല്പം കറിവേപ്പില ഇടാം. നമ്മുടെ തേങ്ങ varutharacha sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമ്പാറാണിത്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.